അസ്സലാമു അലൈക്കും. Al Irshad Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. May Allah bless you with health and happiness. Wishing you a new year full of peace. Happy Islamic New Year. അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് ഷെഹസയാണ്. ഹലോ ഷെഹസ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
കൈഫൽ ഹാൽ?
സൈൻ, അൽഹംദുലില്ലാ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ മുഹറം മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തൊക്കെയാണ് മുഹറം മാസത്തിന്റെ പ്രത്യേകതകളും വിശേഷണങ്ങളും?
ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസമാണ് മുഹറം. യുദ്ധം നിഷിദ്ധമാക്കിയ മാസങ്ങളിൽ ഒരു മാസമാണ് മുഹറം. ഈ മുഹറം മാസമാണ് നമ്മൾ ഇസ്ലാമിക് ന്യൂ ഇയറായി ആഘോഷിക്കുന്നത്.
ഈ മാസത്തിൽ തന്നെ മുഹറം 9-ന്റെയും 10-ന്റെയും പ്രത്യേകത എന്താണ്?
മുഹറം 9, 10 എന്നീ ദിവസങ്ങളെ താസു ആ എന്നും ആഷുറ എന്നും അറിയപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ മുസ്ലിങ്ങൾ നോമ്പെടുക്കൽ വളരെയേറെ പ്രധാനമുള്ളതാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിറഔനിൽ നിന്ന് രക്ഷിച്ച ദിവസമാണ് മുഹറം 10.
ഒരുപാട് അത്ഭുതങ്ങൾ സംഭവങ്ങൾ നടന്ന ദിവസമാണ് മുഹറം 10. എന്തെല്ലാമാണത്?
ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി വരുന്നത് മൂസാ നബിയെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതുപോലെ യൂനുസ് നബി മത്സ്യവയറ്റിൽ നിന്ന് മുക്തി നേടി. പിന്നെ ആദം നബിയുടെ തൗബ സ്വീകരിച്ചു. അതുപോലെ അയ്യൂബ് നബിയുടെ രോഗം സുഖപ്പെട്ടു. പിന്നെ നൂഹ് നബിയുടെ കപ്പൽ കരക്കടിഞ്ഞു. ഇബ്രാഹിം നബിയെ തീക്കുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. യാക്കൂബ് നബിയുടെ കാഴ്ച തിരിച്ചു കിട്ടി. സുലൈമാൻ നബിക്ക് രാജാധികാരം തിരിച്ചു കിട്ടി. ഈസാ നബിയെ ആകാശത്തോട്ടുയർത്തി. ദാവൂദ് നബിയുടെ തൗബ സ്വീകരിച്ചു. മുഹമ്മദ് നബിക്ക് പാപസംരക്ഷണം പ്രഖ്യാപിച്ചു. ഈ അത്ഭുതങ്ങൾ എല്ലാം നടന്നത് മുഹറം 10-നാണ്. ഇതൊക്കെയാണ് ഈ ദിവസത്തിന്റെയും മാസത്തിന്റെയും പ്രത്യേകതകൾ.
Thanks Shehsa, ഇത്തരം അറിവുകൾ നമ്മളോടൊപ്പം പങ്കുവച്ചതിന്. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.